നമ്മളിന്ന് ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാൻ പോവുക. ആറ്റ് ഞണ്ട് മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. കത്തുന്നുണ്ട് ഭാഗ്യം. എണ്ണ ചൂടാവട്ടെ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുകിടാം. ആദ്യം കടുകിടും. ഇത് എൻ്റെ സ്റ്റൈൽ. കടുക് തന്നെയല്ലോ. കടുക് പൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഉലുവായി ഇടും. അപ്പോൾ കടുക് പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്, നമുക്കങ്ങനെ ഉലുവ ഇടാം. 5-6 വർഷം മതി, ഒത്തിരി ഇട്ട് ഞാൻ ചവർപ്പായിരിക്കും. ഷവർപ്പ്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പെരിഞ്ചീരകം കൂടി, ഒരു സ്പൂൺ പെരിഞ്ചീരകം ഇടാം. പെരിഞ്ചീരകം നമ്മുടെ എന്നൊരു വീക്ക്നെസ് ആയിരുന്നു. അത് കഴിയുമ്പോൾ വറ്റൽമുളക് ഇടാം. വറ്റൽമുളക് രണ്ടെണ്ണം മതി. ഇതത് കഴിയുമ്പോൾ കറിവേപ്പില ഇടും. ആ ഈ സൗണ്ട് നാടൻ കറിവേപ്പില ഇടണം. ഇതത് കഴിയുമ്പോൾ കട്ടിങ് ഇടും. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവാള ചോപ്പ് ചെയ്തത്. ആദ്യം ഇതൊന്ന് മൂക്കട്ടെ കിടന്നിട്ട് ഇതെല്ലാം ശരിക്കൊന്ന് വരണ്ടു തന്നെ. അപ്പം നല്ലൊരു ഇസ്മയിൽ വരും. ആ ഇസ്മയിൽ വരുമ്പോൾ നമ്മൾ ഷവള ഇടും. അത്യാവശ്യം മൊരിഞ്ഞിട്ടുണ്ട്. ഇസ്മയിൽ വന്നു. ഇസ്മയിൽ വന്ന് നമുക്ക് ഷവള ഇട്ടേക്കാം. തീ കുറച്ചിട്ടിടാം. കട്ടിമുളക് വെട്ടി പൊളിച്ചു കിച്ചാപ്പി. ഓക്കെ, ഷവള അവിടെ കിടന്ന് മൊരിയട്ടെ. അപ്പോൾ നമുക്കൊരു തക്കാളി കുനു കുനെ ഒന്ന് ചെറുതായിട്ട് അരിയാം. ഒറ്റ തക്കാളി മതിയാവും, ഇല്ലേ പുളി ജാസ്തിയായി പോകും. ഓക്കെ, വെയിറ്റ് ചെയ്യാം. ഷവള ശരിക്കൊന്ന് പറഞ്ഞോട്ടെ. അപ്പോഴാണ് ഓർത്തത് ഷവള തട്ടുമല്ലേ, ഇച്ചിരി തേങ്ങാക്കൂത്തിടാൻ മറന്നുപോയി. ഇച്ചിരി തേങ്ങാക്കൂത്തുണ്ടെങ്കിൽ സെറ്റപ്പാണ്. ഞണ്ടിൻ്റെ കൂടെ കടിക്കുമ്പോൾ ചെറിയൊരു സുഖം കിട്ടും. ഒത്തിരി വേണ്ട, ചെറിയ പീസ് മതി. ഇതിനെ കുത്തി അതിൻ്റെ കൂടെ തന്നെ ഇട്ടേക്കാം. അപ്പോൾ തന്നെ തക്കാളി നീങ്ങിയിരിക്കും.
ഇപ്പം ഏകദേശം സവോള വരണ്ടിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വരണ്ടില്ലേലും കുഴപ്പമില്ല, അത്യാവശ്യം വരണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൊടി വാരി തൂവാം. ആദ്യമായി മഞ്ഞപ്പൊടി രംഗത്തേക്ക് പ്രവേശിക്കുന്നു. കുറച്ച് മതി. അടുത്തതായി മല്ലിപ്പൊടി കുറച്ച് തുള്ളി, ഇച്ചിരി തുള്ളട്ടാ, കുറച്ചൊന്ന് തുള്ളി. അടുത്തതായി മിളഹാപ്പൊടി ആവശ്യത്തിന് മാത്രം മതി, ഇല്ല എരിഞ്ഞ് പണ്ടാരടങ്ങും. അത് കഴിയുമ്പോൾ കാശ്മീർ ചില്ലി, ഇതിൻ്റെ കുറച്ചെല്ലാം കുഴപ്പമില്ല, വലിയ എരിവൊന്നുമില്ല. ഇതിൻ്റെ തൊപ്പുറത്ത് കുരുമുളക്. ആയി, അവനാണ് കറിക്ക് ഫ്ലേവർ തന്നെ ആൾ. ഇമാരൊന്ന് വിരട്ടിയെടുക്കാം. ഇമാര് പെട്ടെന്ന് തന്നെ വരണ്ട് കഴിഞ്ഞു. ചട്ടിക്ക് നല്ല ചൂടായിരുന്നു, ഒത്തിരി വരണ്ട കരിഞ്ഞു പോകും. തക്കോളി നമുക്ക് വാരി പൂശിയാക്കാം, ഒന്നും നോക്കണ്ട, വീശി പൂശിയായി. ഓക്കെ, കട്ടിങ് കൊടു. അയ്യോ, ആ മസാല ശരിക്കും വരണ്ടിട്ടുണ്ട്. നമ്മളെ വരട്ടാൻ തുടങ്ങി മസാല. മസാല ശരിക്കും വരണ്ടു. നമ്മൾ വെള്ളത്തിട്ട് വെച്ച കുടംപുളിയാണ്, 4 പീസുള്ളൂ. നാടൻ പുളിയാണ്, നല്ല കുറച്ച് മതി. അയ്യോ അയ്യോ, ആരാ കിച്ചാപ്പിയോ? ഇവിടെ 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 ഇവിടെ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മതിയായിരിക്കും, മതി മതി.
Bye bye.
വൈഫൈയോ?
Bye bye. Bye bye.
അപ്പോൾ മസാലാസൊക്കെ എല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറുകി വന്നു കഴിയുമ്പോഴത്തേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചേക്കാം, അത്ര മതിയാവും. ഇത് ഞണ്ടിന് നടക്കാൻ സ്ഥലം ഉണ്ടാവില്ല, ചെറിയ ചട്ടിയല്ലേ. അപ്പോൾ എല്ലാം തിളച്ച് സെറ്റാവട്ടെ, എന്നിട്ട് നമുക്ക് ഞണ്ടിടാം. അപ്പോൾ ഏകദേശം തിളച്ച് സെറ്റായിട്ടുണ്ട്. നമുക്ക് തോട്ടിൽ നിന്ന് കിട്ടിയ ഞണ്ടിനെ വാരി വലിച്ച് നിറഞ്ഞേക്കാം. ഞാൻ സ്വന്തമായിട്ട് പിടിച്ച കേട്ടോ, കൂട് വെച്ച്. നാടൻ ഞണ്ട്, മുങ്ങത്തില്ല, മുങ്ങത്തന്നെ കിടക്കണത്. ഞണ്ടത്ര വലുതായിട്ടല്ല, ചട്ടി ചെറുതായിട്ടാണ്. പക്ഷെ അത്യാവശ്യം രണ്ട് വലിയ ഞണ്ടുണ്ട്, ബാക്കിയൊക്കെ ചെറുതന്മാരാ.
മുങ്ങത്തില്ല, മുങ്ങണ്ട. തിളച്ച് ആവി കയറിയ ജസ്റ്റ് ഞണ്ടിന് ഞണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും അല്ലേ? ഞണ്ട് പെട്ടെന്ന് വെന്തോളും. ചൂടടിച്ചാൽ വേണം സാധനം ഞണ്ട്. അപ്പോൾ നമുക്ക് തേങ്ങ അരച്ചിട്ട് വരാം. അപ്പോൾ ഏകദേശം ഒരു 80% വന്നിട്ടുണ്ട്. അടിയിലെ ഫുള്ള് വന്നിട്ടുണ്ടാവും, മേളിലെ ഒരു മുക്കാലിൻ്റെ മേളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഒഴിക്കാം. തേങ്ങ ആ വെന്ത് ഏകദേശം. തേങ്ങ അരച്ചത് കാര്യം പറഞ്ഞാൽ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിരുന്നു. ആ സമയത്ത് കറണ്ടില്ലായിരുന്നു തക്കാളി അരയ്ക്കാൻ. ഇപ്പോഴാണ് വന്നത്. തക്കാളി അരക്കണ റോസ്റ്റാക്കാറുണ്ട്. അപ്പോൾ തേങ്ങ അരച്ച് കറിയാക്കി മാറ്റി. പക്ഷെ അരപ്പ് കൂടുതലുണ്ടോ, മുഷ്കിലിനായി. ഇച്ചിരി വെള്ളമൊഴിച്ച് കഴുകിയെടുക്കാം. വെള്ളമൊഴിച്ച് മിക്സിയിലെ ഉള്ള അരപ്പെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ പൂശി വിടാം ഒരു 5 മിനിറ്റ്. ഞണ്ടിനെ കാലൊക്കെ പൊങ്ങി വരുന്നുണ്ടല്ലോ, എന്ത് ജീവൻ വെച്ചാ. ഒരു 5 മിനിറ്റ് തിളക്കട്ടെ. ആ ഇപ്പോൾ സെറ്റായി. 5 മിനിറ്റ് തിളച്ച് കഴിയുമ്പോൾ റെഡിയാവും. ഏകദേശം ഫുള്ള് സെറ്റായിട്ടുണ്ട്. അടിപൊളി അടിപൊളി ഞണ്ട് കറി, തേങ്ങ അരച്ച ഞണ്ട് കറി. ഈ സ്പൈസി ജാസ്തി ഇല്ല. യാ ഗ്ലാസ് അരപ്പു don't touch. ചപ്പിയേ ഒന്ന് ഉപ്പ് നോക്കട്ടെ കേട്ടോ. ആ ഞാൻ നോക്കിയിട്ടുണ്ട്, നീ തുപ്പിടല്ലേ. ചപ്പി അറ്റ വെച്ചിട്ടോ. Okay okay okay. പ്രത്യേകിച്ചൊന്നും ചേർക്കാനൊന്നുമില്ല, നമ്മളൊരു ഷെഫായതുകൊണ്ട് എല്ലാം ഓക്കെയാണ്. ഒരു നുള്ളു ഉപ്പിടാം, അത്രേ ഉള്ളൂ. നമ്മൾ ഓഫ് ചെയ്യണമ്പോൾ കുറച്ച് നമ്മുടെ പറമ്പിലെ കറിവേപ്പില ഇങ്ങനെ കറിഞ്ചം പുറിഞ്ചം ഇച്ചിരി അങ്ങിട്ട് എന്നിട്ടങ്ങ് ഓഫ് ചെയ്യും. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ തവിയിലേക്ക് ഒഴിച്ചിട്ട് ഈ ചട്ടി ഓഫ് ചെയ്താലും മൺചട്ടിയാണ് തിളച്ചിട്ടേ ഇരിക്കും കുറച്ച് നേരത്തേക്ക്. ഇങ്ങനെ കുറച്ച് നേരം. ഹായ് സുഭാഷ്. അയ്യോ ചപ്പി ഇങ്ങനെ ഇരിക്കും നമ്മുടെ ഞണ്ട് മപ്പാസ് എന്ന് വേണമെങ്കിൽ പറയാം, തേങ്ങ അരച്ചല്ലേ. ഇങ്ങനെ ഇരിക്കും സാധനം. അടിപൊളി. ഇതെന്തായാലും നമ്മളിപ്പോൾ കഴിക്കത്തില്ല, രാത്രി കഴിക്കത്തുള്ളൂ. എന്നാലേ തണുത്തിട്ട് മസാലയൊക്കെ ഇച്ചിരി ഉള്ളിലേക്ക് സെറ്റാകത്തുള്ളൂ. കഴിക്കുന്ന വീഡിയോ എടുക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് അതിടില്ല. ഓക്കെ.